കൊക്കെയ്ൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ കുറ്റവിമുക്തനായി. ഷൈൻ ഉൾപ്പെടെ കേസിലകപ്പെട്ട മറ്റ് പ്രതികളെയും എറണാകുളം സെഷൻസ് കോടതി വെറുതെ വിട്ടു. 8 പ്രതികളാണ് കേസിലുണ്ടായിരുന്നത്. ഏഴാം പ്രതി ഒഴികെയുള്ള എല്ലാവരെയും കോടതി വെറുതെ വിടുകയായിരുന്നു. കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിലാണ് നടൻ ഷൈൻ ടോം ചാക്കോയും മോഡലുകളും പിടിയിലാവുന്നത്. 2015 ജനുവരി 30-നായിരുന്നു സംഭവം. കടവന്ത്രയിലെ ഫ്ളാറ്റിൽ ഷൈൻ ടോം ചാക്കോയും 4 മോഡലുകളും ചേർന്ന് കൊക്കെയ്ൻ ഉപയോഗിച്ച് സ്മോക്ക് പാർട്ടി നടത്തിയെന്നതായിരുന്നു കേസ്. 2018 ഒക്ടോബറിലായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കൊക്കെയ്ൻ കേസ് കൂടിയായിരുന്നു ഇത്. കാക്കനാട്ടെ ഫോറൻസിക് ലാബിൽ ആയിരുന്നു ഇവരുടെ രക്തസാമ്പിളുകൾ ആദ്യം പരിശോധനയ്ക്കായി അയച്ചിരുന്നത്. എന്നാൽ ഈ പരിശോധനയിൽ കൊക്കെയ്ൻ സാന്നിധ്യം കണ്ടെത്താനായിരുന്നില്ല. 2018 ഒക്ടോബറിലായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. കേസിൽ അറസ്റ്റിലായ ഷൈൻ ടോം ചാക്കോയ്ക്ക് 2 മാസത്തിന് ശേഷം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതികൾ ലഹരി ഉപയോഗിച്ചതിന് ശാസ്ത്രീയമായ തെളിവുകൾ നൽകുന്നതിൽ പോലീസ് പരാജയപ്പെട്ടിരുന്നു. പ്രതികളുടെ രക്തസാമ്പിളുകൾ അന്വേഷണ സംഘം ന്യൂഡൽഹി, ഹൈദരാബാദ് കെമിക്കൽ അനലിറ്റിക് ലാബുകളിലേക്ക് അയച്ചിരുന്നുവെങ്കിലും കൊക്കെയ്ൻ ഉപയോഗം കണ്ടെത്താനായില്ല. ഡൽഹിയിലെ ലാബിൽ കൊക്കെയ്ൻ കണ്ടെത്താനുള്ള സംവിധാനമില്ലെന്ന മറുപടിയും ലഭിക്കുകയായിരുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി അഭിഭാഷകൻ രാമൻ പിള്ളയാണ് എറണാകുളം സെഷൻസ് കോടതിയിൽ ഹാജരായത്. മറ്റു പ്രതികൾക്കായി KR Vinod, TD Robin, PJ Paulson, Muhammad Saba തുടങ്ങിയവർ ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി ജോർജ് ജോസഫും കോടതിയിൽ ഹാജരായി.